രണ്ടാം പിണറായി ഭരണത്തിന്റെ നാലാം വാർഷികാഘോഷങ്ങൾക്ക് ഇന്ന് തുടക്കമാകുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പും തൊട്ടു പിറകെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും മുന്നിൽ കണ്ട് വിവിധ ജില്ലകളിലായി വിവിധ പരിപാടികളാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഒരു മാസത്തിലേറെ നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾക്കായി കോടികളാണ് സർക്കാർ ചെലവിടുന്നത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും സർക്കാർ ധൂർത്ത് നടത്തുന്നുവെന്ന് ആരോപിച്ച് പ്രതിപക്ഷം പരിപാടികളിൽ നിന്ന് വിട്ടുനിൽക്കും. വാർഷികാഘോഷത്തിന്റെ പരസ്യ പ്രചാരണത്തിന് മാത്രമായി ധനവകുപ്പ് അനുവദിച്ചത് 25 കോടി 91 ലക്ഷം രൂപയാണ്. മുഖ്യമന്ത്രിയുടെ മുഖമുള്ള 500 പരസ്യ ബോർഡുകൾ സംസ്ഥാന വ്യാപകമായി ഉയർത്തും. 15 കോടിയിലേറെയാണ് ഇതിന് മാത്രം ചെലവ് കണക്കാക്കുന്നത്. ഇവയുടെ ഡിസൈനിങ്ങിന് മാത്രം 10 ലക്ഷം രൂപയാണ് ചെലവ്. ഡിജിറ്റൽ ഡിസ്പ്ലേ ബോർഡുകൾ സ്ഥാപിക്കാൻ 3 കോടി 30 ലക്ഷം രൂപയാണ് ചെലവ്. റെയിൽവേ, KSRTC എന്നിവിടങ്ങളിൽ പരസ്യം നൽകാൻ 1 കോടി. വാർഷികാഘോഷത്തിന്റെ പരസ്യ പ്രചാരണത്തിന് മാത്രമായി ധനവകുപ്പ് അനുവദിച്ചത് 25 കോടി 91 ലക്ഷം രൂപയാണ്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
ആഘോഷ പരിപാടികളുടെ ഭാഗമായി ജില്ലകൾ തോറും ശീതീകരിച്ച പന്തലുകൾ ഒരുക്കാൻ 3 കോടിയോളം രൂപയാണ് ചെലവാക്കുന്നത്. എന്നാൽ പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങളെ ഭരണ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞാണ് സർക്കാർ ആഘോഷങ്ങളിലേക്ക് കടക്കുന്നത്. ഭരണ തുടർച്ച നേടി ഇടതു സർക്കാർ നേട്ടങ്ങളുടെ 10-ാം വർഷത്തിലേക്ക് കടക്കുന്നുവെന്ന ഓർമ്മപ്പെടുത്തലുമായി നവകേരളത്തിന്റെ വിജയമുദ്രകൾ എന്ന കൈപ്പുസ്തകം പുറത്തിറക്കി. വിജയപാതയിൽ നവകേരളത്തിലേക്ക് എന്ന തലക്കെട്ടിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കുറിപ്പോടെയാണ് വിവിധ മേഖലകളിലെ ഭരണ നേട്ടങ്ങൾ എണ്ണിപ്പറയുന്ന 108 പേജ് കൈപ്പുസ്തകം. സുസ്ഥിരവും സമത്വപൂർണവുമായ നവകേരളം യാഥാർത്ഥ്യമാക്കാൻ കേരള ജനതയാകെ സർക്കാരിനൊപ്പമുണ്ടെന്ന് സർക്കാർ വാർഷികത്തോടനുബന്ധിച്ച ഫേസ്ബുക്ക് കുറിപ്പിൽ മുഖ്യമന്ത്രി പറഞ്ഞു. പ്രതിസന്ധികളിൽ കരുത്തായും ഉപദേശ നിർദ്ദേശങ്ങൾ പകർന്നും നാട് സർക്കാരിന്റെ കൂടെയുണ്ട്. ആ കരുത്താണ് നവകേരളമെന്ന ലക്ഷ്യം കൈവരിക്കാൻ പ്രചോദനവും നിശ്ചയദാർഢ്യവും പകരുന്നത്. വർഗീയ ശക്തികളും അവർക്ക് പിന്തുണ നൽകുന്ന കുത്തക മുതലാളിത്തവും ഭരണഘടനയുടെ മൂല്യങ്ങൾ ഓരോന്നും തകർക്കാൻ ശ്രമിക്കുന്ന കാലത്ത് കേരളമുയർത്തുന്ന ജനകീയ ജനാധിപത്യ ബദലിന്റെ ആഘോഷം കൂടിയായി സംസ്ഥാന സർക്കാരിന്റെ വാർഷികാഘോഷം മാറും. സമഗ്രവും സർവതല സ്പർശിയുമായ വികസനത്തിന്റെ സമത്വവും സാഹോദര്യവും അന്വർത്ഥമാക്കുന്ന സാമൂഹിക പുരോഗതിയുടെയും സന്ദേശമാണ് കേരളം ലോകത്തിനു മുന്നിൽ ഉയർത്തിപ്പിടിക്കുന്നത്. സാമ്പത്തിക പുരോഗതിയും സാമൂഹിക നീതിയും ഉറപ്പുവരുത്തി വികസിത രാജ്യങ്ങൾക്ക് സമാനമായ നിലയിലേക്ക് കേരളത്തെ ഉയർത്തുക എന്ന ലക്ഷ്യമാണ് LDF സർക്കാർ ഏറ്റെടുത്തിട്ടുള്ളതെന്ന് കുറിപ്പിൽ പറയുന്നു. സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെയും എന്റെ കേരളം പ്രദർശന വിപണന മേളയുടെയും സംസ്ഥാനതല ഉദ്ഘാടനം ഇന്ന് കാസർഗോഡ് ജില്ലയിലെ കാലിക്കടവ് മൈതാനത്ത് നടക്കും.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.